ഇത് പോണ്ടിച്ചേരിയിൽ നിന്നുള്ള ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ. അതിലുപരി ഒരു വലിയ സന്ദേശമാണ് ഈ ഒരു വീഡിയോ. ഇത് പോണ്ടിച്ചേരി ട്രാഫിക്കിലാണ്. നിങ്ങൾ അതിന്റെ മുകളിൽ ടാർപ്പായി കണ്ടോ? നീലതിയിൽ വെച്ച് ടാർപ്പായി, അല്ലെങ്കിൽ ആ ഒരു ഇത് സംഭവം മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ഈ ഒരു സംഭവം അവിടെ എന്തിനാണ് വെച്ചതെന്ന് വെച്ചാൽ ട്രാഫിക്കില് ആളുകൾ എന്തായാലും അവിടെ കുറച്ചു നേരം നിൽക്കേണ്ടി വരും. അപ്പൊ ഇപ്പോഴത്തെ ചൂടിന്റെ കാഠിന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ അവിടെ കാത്തു നിൽക്കുന്ന ആളുകൾക്ക് നേരിട്ട് സൂര്യപ്രകാശം അമിതമായി ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഭരണാധികാരികൾ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ചെയ്ത ഒരു നന്മയാണത്. ഇത് ഇവിടെയും പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഇനിയിപ്പോ ഏത് സർക്കാരാണെങ്കിലും ചിലപ്പോൾ ഇതിൽ പോലും അവർ കോടികൾ അഴിമതി നടത്തും, അത് പറയാതെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ നാട്ടിലും പരീക്ഷിക്കാവുന്ന വിഷയം തന്നെയാണ്. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച്, ഞാൻ ഈ പറഞ്ഞതിനെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്കും നിങ്ങളുടേതായിട്ടുള്ള ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അത് രേഖപ്പെടുത്താം.